നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കരുതി വെച്ചിരുന്ന ആയുധങ്ങളൊന്നും പൊട്ടാതെ ചീറ്റിപ്പോകുന്ന അവസ്ഥയിൽ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസിനെതിരെ വാളെടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. കേജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്ന പിണറായി രാഹുലിനെതിരെ വയനാട്ടിൽ മത്സരിക്കുന്ന CPI സ്ഥാനാർത്ഥി ആനി രാജ മണിപ്പൂരിന്റെ കാര്യത്തിൽ രാജ്യദ്രോഹിയായി മാറ്റപ്പെട്ടു എന്ന് ആക്ഷേപിക്കുകയുമുണ്ടായി. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി CPM കരുതി വെച്ച പടക്കങ്ങളൊന്നും പൊട്ടാതെയും ഏശാതെയും വന്ന് ജനത്തിനു മുന്നിൽ ആശയക്കുഴപ്പത്തിലായി നട്ടം തിരിയുന്ന അവസ്ഥയിലാണ് വോട്ടുപെട്ടിയിൽ വോട്ടിനു വേണ്ടി സ്വന്തം മുന്നണിയിലെ തന്നെ കോൺഗ്രസിലെയും CPIയിലെയും നേതാക്കളെ കുറ്റപ്പെടുത്തുന്ന ഭ്രാന്ത് പിടിച്ച രാഷ്ട്രീയ കളിയിലേക്ക് പിണറായി എത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ മുതൽ സംസ്ഥാനത്തെ ഭരണമുന്നണിയായ LDFിൽ ആശയക്കുഴപ്പം മുളപൊട്ടിയിരുന്നു. കരുതിവെച്ച ആയുധങ്ങളൊന്നും പുറത്തെടുക്കാനാവുന്നില്ല. കണക്കുകൂട്ടിയ വിഷയങ്ങളൊന്നും പ്രചാരണത്തിൽ ഫലിക്കാത്ത സ്ഥിതിയിലുമായി. CPMന്റെ ബാധ്യതകൾ മുന്നണിക്ക് ഭാരമാകുന്നുവെന്ന സ്വയം വിലയിരുത്തലിലേക്ക് പാർട്ടിയും നേതാക്കളും എത്തി. കേന്ദ്ര സർക്കാർ വിരുദ്ധ പ്രചാരണങ്ങൾക്കാണ് ആദ്യം അജണ്ട തയ്യാറാക്കിയത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉൾപ്പെടെ സംസ്ഥാനത്തെ ഭരണപരാജയങ്ങൾക്ക് BJP Modi സർക്കാരിനെതിരെ ജനവികാരം ഇളക്കാമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ED പീഡിപ്പിക്കുന്നുവെന്നതുൾപ്പെടെയുള്ള പ്രചാരണ ആയുധങ്ങൾ പ്രയോഗിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ EDയുടെ അന്വേഷണം വന്നതോടെ ED വിഷയം തിരഞ്ഞെടുപ്പ് ചർച്ചയാക്കേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്താൽ കരിമണൽ ഖനന വിഷയവും വീണ വിജയന്റെ മാസപ്പടിയും അതിന്റെ പിന്നിൽ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ കരിമണൽ കുംഭകോണവുമൊക്കെ പൊതുചർച്ചയും പാർട്ടി പ്രവർത്തകർക്കുമുള്ളിൽ ചർച്ചയും ആശങ്കയും ഉണ്ടാക്കുമെന്ന തിരിച്ചറിവാണ് ഇതിന് കാരണമായത്. തുടർന്നാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം മോദി സർക്കാർ എന്ന ആരോപണവും ഉന്നയിക്കാൻ പറ്റാതായത്. കേന്ദ്രമന്ത്രിമാരുടെ വിശദീകരണങ്ങൾ, സുപ്രീം കോടതിയിലെ കേസ് തുടങ്ങിയവ സംസ്ഥാനത്തിന്റെ വാദങ്ങൾ തെറ്റാണെന്ന് തെളിയിച്ചതോടെ ആ വിഷയത്തിലും പ്രചാരണം അസാധ്യമാക്കുകയായിരുന്നു. CAA വിഷയമുയർത്തി കേന്ദ്ര സർക്കാരിനെതിരെ മുമ്പുണ്ടാക്കിയ മതവികാരം ഇത്തവണ ഫലിക്കുമോ എന്ന ഭയം ഒരു വശത്ത് CPMിനുണ്ട്. ആദ്യഘട്ട പ്രചാരണത്തിൽ മനസ്സിലാകുന്നത് CAA, ഏക സിവിൽ കോഡ്, റേഷൻ വിതരണം, തൊഴിലുറപ്പ് തുടങ്ങിയ വിഷയങ്ങളോടുള്ള ജനപ്രതികരണം മോശമാണെന്ന് തന്നെയാണ്. പാർട്ടി നേതാക്കളും അണികളും മാധ്യമങ്ങളിലെ ചർച്ചകളും മാത്രമാണ് ഈ വിഷയത്തിൽ താൽപര്യം കാണിക്കുന്നത്. ജനത്തിന് ഇതൊന്നും വലിയ വിഷയമല്ല. ക്രിസ്തീയ ന്യൂനപക്ഷത്തിന്റെ രക്ഷകരായി പ്രചാരണം നടത്താൻ CPM നേതാക്കൾ നടത്തുന്ന വിവരണങ്ങളിലും വിശദീകരണങ്ങളിലും സഭാ നേതാക്കളിൽ നിന്നും വിയോജിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. BJP കേന്ദ്ര സർക്കാരിന്റെ തുടർ ഭരണത്തിലെ നേട്ടവും മോദിയുടെ പ്രവർത്തനങ്ങളും വിശദീകരിക്കുന്നത് പോലെ പിണറായിയുടെ തുടർ ഭരണ നേട്ടങ്ങൾ പറയാനായിട്ട് ഒന്നുമില്ല എന്നതാണ് അതിനുള്ളിലെ പരമാർത്ഥം. ഈ സാഹചര്യത്തിൽ പുതിയ പ്രചാരണ വിഷയങ്ങൾ കണ്ടെത്താനും പ്രചാരണ പരിപാടികൾ ആവിഷ്കരിക്കാനുമുള്ള പരിശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് കേജ്രിവാളിനെ CPMന് കയ്യിൽ കിട്ടുന്നത്. ഇതോടെയാണ് കോൺഗ്രസിനെതിരെ CPMന്റെ കടന്നാക്രമണങ്ങൾ ഉണ്ടാവുന്നത്. ഡൽഹിയിലെ രാംലീല മൈതാനത്ത് ഇന്ത്യ സഖ്യത്തിന്റെ റാലിക്ക് താങ്ങാവുന്നതിലും കൂടുതൽ ആളുകൾ വന്നു. കോൺഗ്രസും ഇതിൽ നിന്ന് പാഠം ഉൾക്കേണ്ടതുണ്ട്. മറ്റു പാർട്ടികളെ വേട്ടയാടുമ്പോൾ BJPക്കൊപ്പമാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ഡൽഹിയിൽ കോൺഗ്രസ് ആണ് മദ്യനയത്തിനെതിരെ കേസ് ഫയൽ ചെയ്തത്. അത് EDക്ക് കടന്നുവരാൻ വഴിയൊരുക്കി. ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് സ്വാഗതാർഹമാണ്. റാലിയിൽ കോൺഗ്രസിന്റെ എല്ലാ മുതിർന്ന നേതാക്കളും പങ്കെടുത്തതും നല്ല കാര്യം, പിണറായി വിജയൻ പറഞ്ഞു. അശോക് ചവാന്റെ കാര്യം രാഹുൽ ഗാന്ധി തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ പാർട്ടി വിട്ടു പോകുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. രാജ്യ താൽപര്യം മുൻനിർത്തിയാണ് പ്രവർത്തിക്കേണ്ടത്. RSS agenda നടപ്പാക്കുകയാണ് BJP. വർഗീയതയെ എതിർത്തുകൊണ്ട് മാത്രമേ മതനിരപേക്ഷത നിലനിർത്താനാകൂ എന്നൊക്കെ പറഞ്ഞ പിണറായി അസമിൽ പൗരത്വ നിയമം നടപ്പാക്കിയപ്പോൾ 19 ലക്ഷം പേർക്ക് പൗരത്വം നഷ്ടമായി എന്ന പച്ച നുണയും കോഴിക്കോട് വിളിച്ചു പറയുകയുണ്ടായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നിലപാട് പരിഹാസ്യമാണ്. രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ ഉന്നതനായ നേതാവാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നേരിടാനാണ് രാഹുൽ വരുന്നതെന്ന് പറയാൻ സാധിക്കുമോ? ഇവിടെ LDF ആണല്ലോ പ്രധാന എതിർകക്ഷി. അപ്പോൾ രാഹുൽ ആരെ നേരിടാനാണ് വരുന്നത്? ആനി രാജ മണിപ്പൂരിന്റെ കാര്യത്തിൽ രാജ്യദ്രോഹിയായി മാറ്റപ്പെട്ടു. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിന്റെ അനൗചിത്യം രാജ്യം ചർച്ച ചെയ്തതാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് പറഞ്ഞു. നന്ദി.